നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ പെൻഷൻ വിതരണത്തിനാണിപ്പോൾ സർക്കാർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസമായപ്പോഴേക്കും നാല് മാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. അതായത് മൊത്തം ആറായിരത്തി നാനൂറ് രൂപ. എന്നാൽ ഈ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഇപ്പോൾ ജൂലൈ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ചെയ്തപ്പോൾ ഡിജിറ്റൽ സിഗ്നേച്ചർ ശരിയാകാത്തതിന്റെ പേരിൽ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുന്ന ആളുകളുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കായിരിക്കും ആദ്യം ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരുക. ഇത്തരത്തിൽ കഴിഞ്ഞ മാസം പെൻഷൻ ലഭിക്കാതിരുന്ന ആളുകളുടെയൊക്കെ ലിസ്റ്റ് സർക്കാർ പരിശോധിച്ചു വരികയാണ്. ഇത്തരത്തിൽ തുക ലഭിക്കാതെ പോയവർക്ക് ആ ഒരു തുക അവരുടെയൊക്കെ അക്കൗണ്ടുകളിലേക്ക് ഉടനെ തന്നെ എത്തിച്ചേരും. അതിനുശേഷം ജനുവരി ഇരുപത്തിയഞ്ചോട് കൂടിയായിരിക്കും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ തുക വിതരണം ആരംഭിക്കുക. കൂടാതെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിന്റെ ഇൻസെന്റീവായി ആറ് പോയിന്റ് ഒൻപത് എട്ട് കോടി രൂപ അനുവദിച്ചുവെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇരുപത്തിനാല് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പ്രാഥമിക കാർഷിക വായ്പ, ഇതര വായ്പാ സംഘങ്ങൾ എന്നിവ വഴിയാണ് പെൻഷൻ നേരിട്ട് കൈകളിലെത്തിക്കുന്നത്. ഇതിന് സംഘങ്ങൾക്കും വിതരണക്കാർക്കുമായാണ് കമ്മീഷൻ ലഭിക്കുന്നത്. ഇവർക്കുള്ള തുകയാണ് അനുവദിച്ചിരിക്കുന്നത്. കൂടുതൽ പെൻഷൻ വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.